ലോറിയിൽ നിന്ന് പുറത്തിറക്കവെ നിയന്ത്രണം വിട്ട ആഡംബരക്കാറിനടിയിൽപ്പെട്ട് കാർ ഷോറൂം ജീവനക്കാരൻ മരിച്ചു. മട്ടാഞ്ചേരി പാണ്ടിക്കുടിക്കരയിൽ നെടിയോട് വീട്ടിൽ റോഷൻ ആന്റണി സേവ്യറാണ് മുപ്പത്താറ് മരിച്ചത്. കുണ്ടന്നൂരിലെ വാഹന ഷോറൂമിന്റെ ചളിക്കവട്ടത്തെ യാർഡിൽ ഞായറാഴ്ച രാത്രി പന്ത്രണ്ടോടെയാണ് സംഭവം. പുണെയിൽ നിന്ന് ലോറിയിൽ കൊച്ചിയിലെത്തിച്ച നാല് കോടിയിലധികം രൂപ വിലയുള്ള റേഞ്ച് റോവർ കാർ പുറത്തേക്കിറക്കുന്നതിനിടെയാണ് അപകടം. യൂണിയൻ തൊഴിലാളികളായ അൻഷാദും അനീഷുമാണ് കാർ ലോറിയിൽ നിന്ന് ഇറക്കാനെത്തിയത്. അൻഷാദ് റിവേഴ്സ് ഗിയറിട്ട് വാഹനം ലോറിയിൽ നിന്ന് പുറത്തിറക്കാൻ ശ്രമിക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് പിന്നിലേക്ക് നീങ്ങുകയും നിർദ്ദേശങ്ങൾ നൽകാൻ അനീഷിനൊപ്പം സമീപത്ത് നിന്ന റോഷൻ അടിയിൽപ്പെടുകയുമായിരുന്നു. വാഹനം ദേഹത്തുകൂടി കയറിയിറങ്ങിയ റോഷനെ ഉടൻ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അതിവേഗം പിന്നോട്ട് നീങ്ങിയ കാർ യാർഡിന്റെ ചുറ്റുവേലിയിലും റോഡരികിലെ വൈദ്യുതി തൂണുകളിലും ഇടിച്ച് തകർത്താണ് നിന്നത്. നെറ്റിയിലും കൈക്കും പരിക്കേറ്റ അനീഷ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. അൻഷാദും അനീഷും ഇവിടെ സ്ഥിരമായി വാഹനമിറക്കുന്നവരാണെന്ന് പറയപ്പെടുന്നു. ആഡംബരക്കാർ ഏറെക്കുറെ പൂർണ്ണമായി തകർന്നു. അൻഷാദിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയടക്കം വകുപ്പുകൾ ചുമത്തി കേസെടുത്തതായി പാലാരിവട്ടം പോലീസ് അറിയിച്ചു.